പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ ആദ്യ സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞ മാർച്ചിൽ അവസാനിച്ചു. കഴിഞ്ഞ മാർച്ചിൽ പരീക്ഷ അവസാനിച്ചതിന് ശേഷം ഒട്ടേറെ വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നുണ്ട്. അവരുടെ റിസൾട്ട് എന്ന് വരുമെന്നുള്ള ഒരു സംശയത്തോടു കൂടിയാണ് കാത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ സപ്ലിമെന്ററി, ഇംപ്രൂവ്മെന്റ് പരീക്ഷകളൊക്കെ എഴുതിയവരുണ്ട്. അവരുടെയൊക്കെ റിസൾട്ട് എന്ന് വരുമെന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ കമന്റായിട്ട് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. Calicut University First Semester പരീക്ഷയുടെ വാല്യുവേഷൻ ക്യാമ്പ്, നിങ്ങളുടെ പരീക്ഷ എഴുതിയതിൻ്റെ വാല്യുവേഷൻ ക്യാമ്പ് ഇന്ന് ഏപ്രിൽ പതിനാറ് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇരുപത് വരെയാണ് വാല്യുവേഷൻ ക്യാമ്പ് പറഞ്ഞിട്ടുള്ളത്. വാല്യുവേഷൻ ക്യാമ്പ് കഴിഞ്ഞ് രണ്ടാഴ്ചക്കുള്ളിൽ റിസൾട്ട് വരാനുള്ള സാധ്യതയാണ്. ഇപ്പോൾ ബാർകോഡ് സിസ്റ്റം ആയതുകൊണ്ട് വളരെ വേഗത്തിൽ വരുന്നുണ്ട്. രണ്ടാഴ്ചയ്ക്കും മൂന്നാഴ്ചക്കും ഇടയിലായിട്ട് റിസൾട്ട് വരും. അപ്പോൾ ഒരു മെയ് പത്തിനുള്ളിൽ, മെയ് പത്തിനും അല്ലെങ്കിൽ ചിലപ്പോൾ മെയ് അഞ്ചിനുള്ളിൽ തന്നെ റിസൾട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായിട്ടുള്ള ഡേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. യൂണിവേഴ്സിറ്റി നിങ്ങളുടെ വാല്യുവേഷൻ ക്യാമ്പ് കഴിഞ്ഞ് ആ പേപ്പറിന്റെ മാർക്ക് അതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞ് അത് യൂണിവേഴ്സിറ്റിയിലെത്തി യൂണിവേഴ്സിറ്റി അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് വരും. ഒരു മെയ് അഞ്ചിന് മുന്നോടിയായിട്ട് റിസൾട്ട് വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് റെഗുലർ ആയാലും സപ്ലിമെന്ററി ആയാലും ഇമ്പ്രൂവ്മെന്റ് ആയാലും ഇവരുടെയൊക്കെ റിസൾട്ട് വരാനുള്ള സാധ്യതയാണ്. അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കാൻ പോകുന്നത് ഞങ്ങളുടെ സപ്ലിമെന്ററി എപ്പോൾ, ഇമ്പ്രൂവ്മെന്റ് എപ്പോഴായിരിക്കും എന്നൊക്കെ ചോദിക്കും. അത് അടുത്ത കൊല്ലം ഫസ്റ്റ് ഇയേഴ്സ് വന്നതിന് ശേഷമായിരിക്കും ഇമ്പ്രൂവ്മെന്റും സപ്ലിമെന്ററി പരീക്ഷകളൊക്കെ ഉണ്ടായിരിക്കുക. ആ സമയത്ത് യഥാസമയം നിങ്ങളുമായി ആ കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നതായിരിക്കും. അതിനാൽ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.